ഇപ്പം നമ്മളൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ CPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ?
ഞാൻ ഇതെല്ലാ തെരഞ്ഞെടുപ്പിലുള്ള രാജേഷേ, ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 2009 ഞാൻ ഒരു ടൈം പൂർത്തിയാക്കാതെ വന്നതാണ്. PK പോയതിന് ശേഷം നമുക്കൊരു വലിയ നഷ്ടമാണ് ഉണ്ടായത്.
അതെ.
അന്നൊരു ടൈം പൂർത്തിയാക്കാതെ ഞാൻ പാർലമെൻറ്റിൽ വന്ന് ഞാൻ പിന്നെ ഒരു കുറച്ച് കാലം ഞാനവിടെ ഉണ്ടായിരുന്നു. 3 വർഷവും 4 മാസവും ജില്ലാനാമത്തിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ വന്ന് എന്നോട് അന്ന് പാർട്ടിയുടെ സെക്രട്ടറിയായ സഖാവ് വെളിയമാണല്ലോ നമുക്ക്, എനിക്കൊരു ഗുരുനാഥനെ പോലെയോ രക്ഷിതാവിനെ പോലെയോ എല്ലാം വെളിയം എന്നോട് പറഞ്ഞ് നിങ്ങളൊരു ടൈം കൂടി നിങ്ങൾ നിൽക്കണം, കാരണം നിങ്ങൾ തുടങ്ങിയല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ആശാനെ അന്ന് നിർബന്ധിച്ചാണ് നിന്നത്, അതുകൊണ്ട് ഇനി പറയണ്ട. അദ്ദേഹവും ഞാനും തമ്മിൽ എൻ്റെ മനസ്സും അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് നല്ല പിടിയുണ്ട്. പല കാര്യങ്ങളിലും എൻ്റെ പിന്നെ മുന്നോട്ടുള്ള യാത്രക്ക് വെളിച്ചം കാണിച്ചത് വെളിയായിരുന്നു. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം, അത് പിന്നെ നിങ്ങളോട് പങ്കുവെക്കാതെ കാര്യമാണ്.
ആ
ഞാനൊരു സർക്കാർ വാഹനത്തിൽ കയറില്ല, ഒരു മന്ത്രീൻ്റെ കാറിലും കയറിയിട്ടില്ല, ഒരു മന്ത്രീൻ്റെ കാറിലും കയറില്ല. MP ആയിരുന്നപ്പോൾ MP-ൻ്റെ ബോർഡ് വെച്ചിട്ട് പോയില്ല. എന്താ കാരണം എന്നറിയോ? ഞാനിവിടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്നു പാർട്ടീൻ്റെ, PKV secretary സഖാ വെളിയും ഞാനും അസിസ്റ്റൻറ്റ് സെക്രട്ടറിമാരാണ്. ഞാൻ ചടയമംഗലത്തൊരു ജനറൽ ബോഡിക്ക് പോയി, തിരിച്ച് ഞാനിങ്ങോട്ട് വരണം. ഞാൻ ബസ്സിനകത്ത് KSRTC ബസ്സല്ലേ, അപ്പോൾ വൈകുന്നേരം ഒരു ഉച്ച രാവിലെ ആ ജനറൽ ബോഡി ഒരു 3 മണിയാകുമ്പോഴേക്ക് ഞാൻ ഒഴിവായി. ഞാൻ ബസ്സിനിങ്ങനെ കാത്തു നിൽക്കുക ഇങ്ങനെ ഏതാണ്ട്. അപ്പോൾ നിൽക്കുന്ന അവസരത്തിൽ ഒരു കാറ് വരുന്നു. ആ കാറ് കേരള സ്റ്റേറ്റ് കാറാണ്. ആ കാറിൻ്റെ അകത്ത് നമ്മുടെ കരിയൻ രവിയാണ് ആ കാറിനകത്ത് വരുന്നത്.
ആ
നമ്മളെ Chandrasekharan Nair minister additional private secretary ആയിരുന്നു. അപ്പോൾ അയാൾ എന്നെ കണ്ടപാട് ചാടി ഇറങ്ങി എന്നോട് രവിയേട്ട എങ്ങോട്ട്? ഞാൻ പറയാം തിരുവനന്തപുരത്തേക്ക് എന്നാൽ കയറുന്നു പറഞ്ഞു. ഞാൻ കയറി. ഞാൻ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. വന്നിറങ്ങുമ്പം ആശാൻ പുറത്തിറങ്ങുക. ആശാൻ എന്നെ കണ്ട് എവിടെയാണ് പോയത്? അപ്പോൾ ഞാൻ സംഭവമൊക്കെ പറഞ്ഞ് പറഞ്ഞു ജനറൽ ബോഡി എങ്ങനെയുണ്ട് എല്ലാം പറഞ്ഞതിന് ശേഷം ആശാൻ പറഞ്ഞു ഞാൻ നാളെ കാണാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ ആശാൻ എന്നെ ക്യാബിനിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ ഏത് വണ്ടിയിലാണ് വന്നേ? ഞാൻ പറഞ്ഞു ഞാൻ കരിയൻ ടിവിൻ്റെ ഇവിടെ. നോ, കരിയൻ ടിവി വന്ന വണ്ടി ഏതാ? കേരള സ്റ്റേറ്റ് വണ്ടിയാണ്.
സ്റ്റേറ്റുകാരാണ്. ആ,
നിങ്ങൾ CPIയുടെ സംസ്ഥാന അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. ഭരണം നമുക്ക് താഴെയാണ്, ഭരണത്തിന് മുകളിലുള്ള പാർട്ടിയാണ് നമ്പർ 1. ആ പാർട്ടി ലീഡറായ നിങ്ങൾ ഒരു ഭരണത്തിൻ്റെ പേരിൽ ആ പിന്നെ സ്റ്റേറ്റുകാരിൽ പോയെന്ന് പറഞ്ഞാൽ അതിനെ ആവർത്തിക്കരുത്. ഞാൻ പിന്നെ ആവർത്തിച്ചില്ലല്ലോ. അതൊക്കെ പാഠമാണ് ഗുരുക്കന്മാരെ ഇവരൊക്കെ.
പക്ഷെ അങ്ങനെയുള്ള ഈ രവിയേട്ടനെ പോലുള്ള അങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്ന കാരണം കൂടെയാണിത്.
അല്ല അതല്ല, അതോരോരോ ആളുടെ ഇങ്ങനെ
അല്ല, അന്നേരം പറഞ്ഞു വരുന്നത് ഒരു കാരണവശാലും മത്സരിക്കില്ലെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
ആര് ആര് ഞാൻ അന്നേരം എടുത്ത തീരുമാനമാണ്, അതെൻ്റെ തീരുമാനം.
ആ, ഇനി അതിലൊരു മാറ്റമില്ല. പാർട്ടി സമ്മർദ്ദം ചെലുത്തിയാലും മാറില്ല.
അല്ല അതെല്ലാം അങ്ങനെയൊക്കെ രാജേഷ് എന്നോട് തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ആ,
ഞാൻ അങ്ങനെ ഒരു നിലപാടിലാണ് ഞാൻ നിൽക്കുന്നത്, മത്സരിക്കാനുള്ള നിലപാടിലാണ്.
മത്സരിക്കില്ല എന്നുള്ള.
കാരണം എന്താ പറഞ്ഞാൽ പിന്നെ പുതിയ ആളുകൾ വരണം, ആളുകൾ മത്സരിക്കണം. അങ്ങനെ മത്സരിക്കാതെ നമ്മൾ അന്ന് തന്നെ തീരുമാനിച്ചല്ലേ. നമ്മൾ പിന്നെ ടേം ഏർപ്പെടുത്തി, നമ്മൾ അതിന് ശേഷം അന്നൊക്കെ അതില്ലായിരുന്നു, ടേം ഏർപ്പെടുത്തി. ഇപ്പം 2 വർഷേ അസംബ്ലിയിലേക്ക് മത്സരിച്ചോടും, എല്ലാത്തിനും മത്സരത്തിനെല്ലാം നിയന്ത്രണമുണ്ട്, എല്ലാം ഏർപ്പെടുത്തി.
അല്ല, പ്രായപരിധിയുണ്ടോ? 75 വയസ്സ് കഴിഞ്ഞവർ അത് പക്ഷേ അങ്ങനെ ഒരു പ്രായപരിധി ഈ പാർട്ടിക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തില്ല.
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം എത്ര ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് ഒരു മുന്നണിയിൽ നിൽക്കുന്നതെന്ന് പെട്ടെന്ന് ഒരു പദവിയിൽ നിന്നൊക്കെ മാറ്റിയത് ശരിയായിരുന്നു?
അല്ല, അത് നല്ല അല്ലല്ല, അതൊന്നും ഒരു ശരിയല്ല, തെറ്റാന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ഇല്ല.
ഞങ്ങളൊക്കെ കൂടി തീരുമാനിച്ച. കാരണം എന്താ പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കും പോലല്ല, ചിലർക്ക് നിന്നിടത്തിന് നിൽക്കണം. അത് കമ്മ്യൂണിസ്റ്റുകാരിൽ വളരെ കുറവാണ് കേട്ടോ. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്നൊരു മാറ്റം നമുക്ക് പൊതുവെ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന നല്ലതാണ്. അപ്പം ഞങ്ങളൊക്കെ കൂടി പറഞ്ഞു തന്നെയാണ് ഈ പ്രായപരിധി വേണമെന്ന്. അതിനുവേണ്ടി സെൻട്രലിൽ, ഞാനന്ന് സെൻട്രലിൽ പിന്നെ കൺട്രോൾ കമ്മീഷൻ ചെയർമാനായിരുന്നു. കേരളത്തിൽ നിന്ന് ഞാൻ മാത്രമേ കൺട്രോൾ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ഒരാൾ, ഇതിനു മുമ്പ് വേറെ ആരും ആയിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു വലിയ പദവിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ചെറുപ്പക്കാർക്ക് പ്രോത്സാഹനം വേണം. ചെറുപ്പക്കാർ ഇതിങ്ങനെ കാത്തു നിൽക്കണമല്ലോ, കട്ടിൽ ഒഴിയുന്നുണ്ടോ ഒഴിയുന്നുണ്ടോ നോക്കി കാത്തു നിൽക്കണമല്ലോ. അതിന് പകരം അവർക്കതിനുള്ള അവസരം കൊടുക്കണം.